നാളെ മാർക്കറ്റ് പറന്നുയർന്നേക്കുമെന്ന് സൂചിപ്പിക്കുന്ന കാരണങ്ങൾ ഒന്നല്ല. ഒരു ഗോൾഡൻ ഓപ്പണിംഗ് മൺഡേ നമ്മളെ കാത്തിരിക്കുന്നുവെങ്കിൽ അതിനു പിന്നിലെ 5 കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോളിൽ റോളിംഗ് പാർട്ടിയായ BJP തന്നെ വൻ ഭൂരിപക്ഷത്തോടെ, അതായത് 400-ലധികം സീറ്റോടെ വിജയിക്കുമെന്ന വാർത്ത വളരെ സന്തോഷത്തോടെയാണ് മാർക്കറ്റ് സ്വീകരിച്ചത്. ഇതൊന്നാമത്തെ അല്ല, രണ്ടാമത്തേതുമല്ല, ഇതൊരു ഹാട്രിക് വിജയമാണ്. ആവേശത്തിന് ഇരട്ടി മധുരം പോലെയാണ് രണ്ടാമത്തെ കാരണം. GDP data പുറത്തു വന്നപ്പോൾ GDP growth 8.3% ഉയർന്നിരിക്കുന്നു. GDP data സൂചിപ്പിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാസ്റ്റ് മൂവിംഗ് കൺട്രിയായി ഇന്ത്യ മാറി എന്നതാണ്. മൂന്നാമത്തെ കാരണം നമ്മുടെ GST കളക്ഷനാണ്. 1.7% ഗ്രോത്താണ് GST കളക്ഷനിൽ ഉണ്ടായിരിക്കുന്നത്. ഇതും നമ്മുടെ വരും ദിവസങ്ങളിലെ മാർക്കറ്റിനെ പോസിറ്റീവായി തന്നെ സ്വാധീനിച്ചേക്കാം. ധനകമ്മിയുടെ ആശങ്കകൾ കുറയ്ക്കാൻ RBI 140% dividend ഉയർത്തി എന്നതാണ് മാർക്കറ്റിൽ പോസിറ്റീവായ നാലാമത്തെ കാര്യം. ഡിഫൻസ് സെക്ടറിലാണ് അടുത്ത പോസിറ്റീവായ ഡാറ്റകൾ വന്നിരിക്കുന്നത്. രാജ്യത്താവശ്യമുള്ള വെപ്പൺസ് രാജ്യം തന്നെ നിർമ്മിക്കുമെന്ന BJP സർക്കാർ മുന്നോട്ട് വെച്ച നയമാണ് റിയാലിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ നിർമ്മാണത്തിൽ മാത്രമല്ല, ഡിഫൻസ് ഉപകരണങ്ങളുടെ എക്സ്പോർട്ട് ഹബ്ബായി കൂടി നമ്മുടെ രാജ്യം മാറാൻ പോവുകയാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അതിപ്പോൾ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു. ഇന്ത്യ പറക്കട്ടെ, ഉയർന്ന നിറങ്ങളിൽ പറക്കട്ടെ. അതോടൊപ്പം ഈ ഇന്ത്യയോടൊപ്പം നമുക്കും പറന്നുയരാം. വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണാം. അതുവരെ നന്ദി.